ഹായ് സുഹൃത്തുക്കളെ, ഞാൻ നമ്മുടെ കോഴികൾക്കൊരു ജ്യൂസ് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ അതേ പനിക്കൂർക്ക നമ്മളിവിടെ കോഴിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് നട്ട് വളർത്തുന്നുണ്ട്. കണ്ടോ, നമുക്ക് കുറച്ച് പനിക്കൂർക്കയുടെ ഇല എടുക്കണം. അപ്പോൾ അത്യാവശ്യം വൃത്തിയുള്ള ഇല നോക്കി എടുക്കണം. ഇപ്പം നമുക്കിവിടെ ശ്രദ്ധിക്കാതെയൊക്കെ കുറേ നശിച്ചു പോയി. ഇവിടെ നന്നായിട്ട് പടർന്ന് നല്ലോണം ഉണ്ടായിരുന്നതാണ്, കുറേയൊക്കെ നഷ്ടപ്പെട്ടു പോയി. ഇനി നമുക്ക് ഒന്നേന്ന് ഇതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാനുണ്ട്. അത് ഇത്രയും പനിക്കൂർക്കയുടെ ഇല ഇത്ര എടുത്തിട്ടുണ്ട്. നമുക്കൊരു കുറച്ചുകൂടെ വേണ്ടതായിരുന്നു, അപ്പം നമുക്ക് ഇല്ലാത്തതുകൊണ്ട് ഇത്രേ എടുത്തുള്ളൂ. അപ്പം ഇനി നമുക്ക് കുറച്ച് കുടങ്ങൽ, നമ്മുടെ നാട്ടിൽ ഇതിനെ കുടങ്ങലെന്ന് പറയും. നിങ്ങളുടെയൊക്കെ നാട്ടിൽ എന്താണ് പറയുന്നതെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ, പേരും കൂടെ ഇതിൻ്റെ. ഇത് കണ്ടോ, കുടങ്ങൽ കണ്ടോ? ഞാനിവിടെ ഇത് ഇത്രയും സ്ഥലത്ത് കുടങ്ങൽ ഇതേ നട്ട് വളർത്തുന്നുണ്ട്. നമുക്ക് കോഴിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഞാനിത് കണ്ടത്തിൽ നിന്ന്, അതായത് വയലിൽ നിന്ന് നാലഞ്ച് മൂട് കൊണ്ടിവിടെ നട്ടിരുന്നു. ഏകദേശം ഒരു ആറേഴ് മാസത്തിന് മുമ്പ് നട്ടതാണ്. ഇപ്പം ദേ നമ്മുടെ ഈ ഒരു ഏരിയ ഫുള്ളായിട്ട് പടർന്ന് കിടപ്പുണ്ട്. നമുക്ക് ആവശ്യം പോലെ സാധനമുണ്ട്. കോഴിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് മാത്രം ഞാൻ കൊണ്ട് നട്ടതാണ്. പിന്നെ ഒരു പരിചരണവും വേണ്ട, ചുമ്മാ ഇതിങ്ങ് പൊടിച്ച് വന്നോളും. നല്ല വെയിലുള്ള സമയമാണെങ്കിൽ മാത്രം കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ച് കൊടുത്താൽ മതിയാവും. അല്ലാണ്ട് വേറെ ഉരമോ വളങ്ങളോ ഒന്നും ഇടേണ്ട ആവശ്യമില്ല. തന്നെത്താനെ അവരങ്ങ് പൊടിച്ച് വന്നോളും. ഇപ്പോൾ ഇലകളൊക്കെ നോക്കുവാണെങ്കിൽ നല്ല ആരോഗ്യത്തോടെ നിൽപ്പുണ്ട്. കണ്ടോ, കേടുകളൊന്നുമില്ല, ഇലയ്ക്ക് കേടുകളൊന്നുമില്ല. അഥവാ ഇതിൻ്റെ ഇലയ്ക്ക് ഇങ്ങനെ കേടുകൾ എന്തെങ്കിലും വരുവാണെങ്കിലും നമ്മൾ പച്ചക്കറിക്കൊക്കെ ഉപയോഗിക്കുന്ന ജൈവ കീടനാശിനികൾ ഏതെങ്കിലും ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതിയാവും.
അപ്പോൾ നമ്മളിങ്ങനെ എടുക്കുന്ന സമയത്തും ഇതുപോലെ നല്ല മൂപ്പെത്തിയ ഇലകൾ എടുക്കുന്നതായിരിക്കും കുറച്ച് നല്ലത്. അപ്പോൾ മൂത്ത മൂത്ത ഇലകൾ നമുക്ക് നഷ്ടപ്പെട്ടു പോകത്തില്ല. അതൊരു പരിധി കഴിഞ്ഞാൽ അത് പഴുത്ത് പോവും. മൂപ്പെത്തിയ ഇലകൾ നമ്മൾ എടുക്കുകയാണെങ്കിൽ ബാക്കി ഇളതായിട്ടുള്ള ഇലകളൊക്കെ നമുക്ക് അടുത്ത പ്രാവശ്യത്തേക്ക് നന്നായിട്ട് ക്ലിയറായി കിട്ടും. മൂപ്പെത്തിയ ഇലകൾ നല്ല കടും പച്ച കളറായിരിക്കും. കണ്ടോ, നല്ല കടും പച്ച കളറാണ്. അതേ സമയത്ത് ഇത് ഈ ഇല ഇളതായിട്ടുള്ള ഇലയാണ്, അത് ലൈറ്റ് കളറാണ്. അത് രണ്ടും കൂടെ നോക്കുമ്പോഴത്തേക്കും നമുക്കറിയാൻ പറ്റും. അപ്പോൾ അത് ഇത്രയും ആയിട്ടുണ്ട്. ഇന്നത്തേക്ക് ഞാൻ നിർത്തുകയാണ്, ഇത്രയും മതി തൽക്കാലത്തേക്ക്. അപ്പോൾ ഇതിനെ നമുക്കിനി മിക്സിയിലൊന്ന് അടിച്ച് ജ്യൂസാക്കി എടുക്കണം. മാക്സിമം മഷി പോലെ അരച്ചെടുക്കാൻ പറ്റിക്കഴിഞ്ഞാൽ അത്രയും നല്ലതാണ്. അത്രയും സ്മൂത്തായിട്ട് കോഴികൾ അത് കുടിക്കും.